ഒരു പ്രസവത്തിൽ ജനിച്ച രണ്ട് കുട്ടികൾ, മൂന്ന് കുട്ടികൾ, നാല് കുട്ടികൾ എന്നിവരുടെ ഇന്ത്യയിലെയും ഏഷ്യയിലെയും ഏറ്റവും വലിയ സംഗമം നടത്തിയതിനാണ് നിയോബ്ലസിനും എനിക്കും മൗലാന ഹോസ്പിറ്റലിനും ഈ അവാർഡ് ലഭിച്ചിട്ടുള്ളത്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. അവാർഡ് നേട്ടത്തിൽ തിളങ്ങി പെരിന്തൽമണ്ണ മൗലാന ആശുപത്രി. മൗലാന ആശുപത്രിയുടെ നിയോബ്ലസിന്റെ പതിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഇരട്ടക്കുട്ടികളും മാതാപിതാക്കളും ഉൾപ്പെടെ അഞ്ഞൂറോളം ആളുകളുടെ മഹാസ്നേഹ സംഗമം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇടം പിടിച്ചു. പ്രസിദ്ധ സിനിമാ സംവിധായകൻ ലാൽ ജോസ് വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മൗലാന ആശുപത്രിയുടെ നിയോബ്ലസിന്റെ പതിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സംഗമത്തിനാണ് പെരിന്തൽമണ്ണ സാക്ഷ്യം വഹിച്ചത്. ഒരു പ്രസവത്തിൽ ജനിച്ച മൂന്ന് കുട്ടികൾ, നാല് കുട്ടികൾ എന്നിങ്ങനെ ഇരട്ട കുട്ടികളും അവരുടെ മാതാപിതാക്കളും ഉൾപ്പെടെ അഞ്ഞൂറോളം ആളുകൾ പങ്കെടുത്ത സ്നേഹ സംഗമമാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇടം പിടിച്ചത്. ഒരു ഡോക്ടറുടെ കീഴിൽ ഒരു സ്ഥാപനത്തിൽ ഇത്രയധികം കുട്ടികളെ പരിപാലിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവർക്കായി ഇന്ത്യയിൽ തന്നെ ആദ്യമായാണ് ഇത്തരം ഒരു സംഗമം ഒരുക്കിയത്.
Today at Shifa Auditorium, Perinthalmanna, Doctor A K Jayachandran of Neobless Maulana Hospital has set a new record where we had four hundred seventy-six kids comprising of quadruplets, triplets and twins, and setting the new record of Asia and India Book of Records, and we officially declared it today. And uh, Doctor A K Jayachandran will give more details. Congratulations. Yeah.
Thank you.
പതിമൂന്നാം വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ഷിഫ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രസിദ്ധ സിനിമാ സംവിധായകൻ ലാൽ ജോസ് നിർവഹിച്ചു. കുഞ്ഞുങ്ങൾ ദൈവതുല്യരാണെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
കുഞ്ഞുങ്ങൾ ആണ് ഏറ്റവും നമ്മളെ ആ, സന്തോഷിപ്പിക്കുന്ന ആളുകൾ. കുഞ്ഞുങ്ങളുടെ മുഖത്ത് നോക്കിയിരുന്നാൽ ആ, നമ്മൾ നമ്മളുടെ ആ, മനസ്സ് ശാന്തമാവും. നമുക്ക് ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെറിയ കുട്ടികളെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളെ. ഒരു മൂന്ന് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇഷ്ടമല്ല. മൂന്ന് മൂന്ന് നാല് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് ദൈവങ്ങൾ തന്നെയാണ്, ദൈവം തന്നെയാണ്. ദൈവത്തിൻ്റെ എല്ലാ ഏഹ്, നന്മയും നിഷ്കളങ്കതയും ഏഹ്, ആ പ്രായത്തിലുള്ള കുട്ടികളുണ്ട്. പക്ഷെ അവർക്കൊരു അസുഖം വരിക, അവർ അവശരായിട്ട് ഉം, കിടക്കുക ഉം, എന്നൊക്കെ പറയുന്നത് കാണാനും വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ജീവിതത്തിൽ ഒരു ഡോക്ടറാവാനാണ് വിധിക്കപ്പെട്ടിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും നിയോനറ്റോളജിസ്റ്റ് ആവില്ല. കാരണം ഇങ്ങനത്തെ കുഞ്ഞുങ്ങളെ കാണാൻ നമ്മൾ വിചാരിക്കും ഈ ഇങ്ങനത്തെ ബേബീസിനെ നോക്കുന്ന ഡോക്ടർക്ക് ഭയങ്കര കുഞ്ഞുങ്ങളുടെ മനസ്സായിരിക്കും. ഒരിക്കലും ആയിരിക്കില്ല, മഹാദുഷ്ടനായിരിക്കും, ഭയങ്കര കല്ല് പോലത്തെ ഹൃദയമുള്ള ആളായിരിക്കും. ഞാൻ ഈ കുഞ്ഞുങ്ങൾ ഈ മരണപരാക്രമം അടിക്കുന്നതൊക്കെ കാണണ്ടേ. ഞാൻ ജയചന്ദ്രൻ പാ ഡോക്ടർ ജയചന്ദ്രൻ പാട്ട് പാടും, ഏഹ് കലാരസികനാണ്, കുഞ്ഞുങ്ങളെ നോക്കുന്ന ആളാണ്. അപ്പം എല്ലാവരും വിചാരിക്കും ഭയങ്കര സൂക്ഷിക്കേണ്ട ആളാണ്.
ഏഹ് ഇത്രയും പതിമൂവായിരം ഏഹ്, കുഞ്ഞുങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ഒരാളാണ്, ദൈവത്തിൻ്റെ ദൗത്യം നിർവഹിക്കുന്ന ആളാണ്.
ഗായത്രി, പത്മശാലിനി എന്നിവർ അവതരിപ്പിച്ച നൃത്ത പരിപാടികളും വയലിനിസ്റ്റും ഗായകനുമായ റിനീഷ് നാരായണന്റെ സംഗീത വിരുന്നും ജന്മദിനത്തിന് മാറ്റേകി. കൊച്ചു പൂമ്പാറ്റകളെ പോലെ പാറിപ്പറക്കുന്ന നൂറുകണക്കിന് കുരുന്നുകളും കൗതുക കാഴ്ചയായി മാറി. അവാർഡ് നേട്ടത്തിന്റെ സന്തോഷം നിയോബ്ലസ് മേധാവി ഡോക്ടർ ജയചന്ദ്രൻ പങ്കുവച്ചു.
ഒരു പ്രസവത്തിൽ ജനിച്ച രണ്ട് കുട്ടികൾ, മൂന്ന് കുട്ടികൾ, നാല് കുട്ടികൾ എന്നിവരുടെ ഇന്ത്യയിലെയും ഏഷ്യയിലെയും ഏറ്റവും വലിയ സംഗമം നടത്തിയതിനാണ് നിയോബ്ലസിനും എനിക്കും മൗലാന ഹോസ്പിറ്റലിനും ഈ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഇന്ന് ലഭിച്ചിട്ടുള്ളത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡുമാണ്.
എത്ര കുട്ടികളുടെ ഒരു സംഗമമാണ് ഇത്?
നാനൂറ്റി എഴുപത്തി ആറ് കുട്ടികളും അവരുടെ കുടുംബങ്ങളുടെയും ഒരു വലിയ സംഗമമാണ് ഇവിടെ നടന്നത്.
ഒരു വലിയ അംഗീകാരമാണ്. ഇത് എങ്ങനെയാണ്?
തീർച്ചയായും ഈ അംഗീകാരമെല്ലാം കുട്ടികൾ ഉണ്ടാവുകൊണ്ടാണ് നട- കിട്ടുന്നത്. ഈ അംഗീകാരമെല്ലാം കുട്ടികൾക്കും അവരുടെ കുടുംബത്തിനും ഞങ്ങൾ വിനയപൂർവ്വം സമർപ്പിക്കുന്നു.
പി അബ്ദുൾ ഹമീദ് മാസ്റ്റർ മുഖ്യാതിഥിയായിരുന്നു. Deputy director doctor Rizwan Ahmed, Asia Book of Records, India Book of Records നിരീക്ഷകൻ വിവേക് നായർ, ചീഫ് ഓപ്പറേഷൻ ഓഫീസർ രാംദാസ്, പ്രശസ്ത യൂട്യൂബർ ടിയക്കുട്ടി തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL TEN, Perinthalmanna.
ഒന്നും അകലെയല്ല. ചില സ്വപ്നങ്ങൾ വൈകിയേക്കാം, പക്ഷേ അസാധ്യമല്ല. പുതിയൊരു തുടക്കം കരുതലോടെ. അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട്, നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.